അക്യുപഞ്ചർ ചികിത്സകര് പച്ചവെള്ളം കുടിച്ചാൽ മതി, ചൂടുവെള്ളം കുടിക്കണ്ട എന്ന് പറയാറുണ്ട് അല്ലേ?
അതെ.
അതെ, പൊതുവെ പണ്ട് മുതലേ ഉള്ള ശീലമാണ്. എന്തെങ്കിലും തിളപ്പിച്ചതോ അല്ലെങ്കിൽ ജീരകം ഇട്ട് തിളപ്പിച്ചതോ അങ്ങനത്തെ വെള്ളം കുടിക്കുന്ന ഒരു ശീലം എന്തുണ്ട് പൊതുവേ അല്ലേ, നമ്മളുടെ ആളുകളുടെ ഇടയിലുണ്ട്.
ആ, പൊതുവേ ഉണ്ട്. ഉം.
യഥാർത്ഥത്തിൽ ആ ചൂടുവെള്ളത്തിൽ ചൂട് മാത്രമേ ഉള്ളൂ,
അതെ.
അതല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണം അതുകൊണ്ടില്ല.
അതെ.
എപ്പോഴും പച്ചവെള്ളം കുടിക്കുകയാണ് നല്ലത്. അതാണ് ജീവനുള്ള വെള്ളം. പിന്നെ ഒരുപാട് വിറ്റാമിനുകൾ ഉണ്ടാകും.
ബാക്ടീരിയ, വൈറസ്, ഫംഗൈ, പ്രോട്ടോസോവ, അതേപോലെ പാരസൈറ്റ്സ്, വേംസ് തുടങ്ങി നൂറ് കണക്കിന് ടൈപ്സ് ഓഫ് പാത്തജൻസ് ആണ് വാട്ടർ ബോൺ ഡിസീസസ് ഉണ്ടാക്കുന്നത്. വാട്ടർ ബോൺ ഡിസീസസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ലിസ്റ്റ് ഉണ്ട് അതിന്. കോളറ, ടൈഫോയിഡ്, അതേപോലെ തന്നെ hepatitis, amoebiasis, meningitis, conjunctivitis, gastroenteritis, cryptosporidiosis, cyclosporiasis തുടങ്ങി വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ഇതെല്ലാം ജലത്തിലൂടെ പകരുന്ന അസുഖങ്ങളുടെ ലിസ്റ്റാണത്. ജലത്തിലൂടെ പകരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ചാവുന്ന സാധനങ്ങളാണ് ഈ പാത്തജൻസ് ഒക്കെ. വൈറസ് ആവട്ടെ, പാത്ത അതേപോലെ തന്നെ ബാക്കി പാരസൈറ്റ്സ്, ഫംഗൈ, ബാക്ടീരിയസ്, ഇതെല്ലാം നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ചത്തുപോകും. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള മെഡിക്കൽ നോളജാണിത്. ഇതിനൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട്, പാടെ റദ്ദ് ചെയ്തുകൊണ്ട് ഇവർ പറയാണ് വെള്ളം ചൂടാക്കരുതെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെള്ളം ചൂടാക്കിക്കൊണ്ട് ഇവർക്ക് ഈ ലോകത്ത് ആർക്ക് എന്ത് നഷ്ടമാണുള്ളത്? പിന്നെ പറയുന്നുണ്ട് വെള്ളത്തിൽ വിറ്റാമിൻസ് ഉണ്ട്. വെള്ളത്തിൽ ഏത് വിറ്റാമിനാണെന്ന് എനിക്കറിയില്ല, ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ എവിടെയും പെട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം. വെള്ളത്തിൽ വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻസ് എന്താണ്? വെള്ളത്തിലെ നല്ല ബാക്ടീരിയ ചീത്ത ബാക്ടീരിയനെ കൊല്ലുന്നു. ഇതെന്ത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്? എവിടെയാണ് അതിൻ്റെ ഇയാൾ റിസർച്ച് ചെയ്തത്? ഏത് ജേണലാണ് ഇയാൾ വായിച്ചത്? ഏത് പുസ്തകമാണ് റെഫർ ചെയ്തത്? ദയവ് ചെയ്ത് നമ്മുടെ നാട്ടിലൊക്കെ ബാക്കി ജി സി സി കൺട്രീസ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ജി സി സി കൺട്രീസും നാട്ടിലെ സിറ്റുവേഷൻ നോക്കി കഴിഞ്ഞാൽ എല്ലാ കച്ചറയിലും തട്ടി ഒലിച്ചു വരുന്ന വെള്ളമാണ് പുഴയിലും നദികളിലും അതേപോലെ തന്നെ കിണറുകളിലൊക്കെ എത്തുന്നത്. ഈ കച്ചറകളും പാത്തജൻസും പാരസൈറ്റ്സൊക്കെ അടങ്ങിയ വെള്ളം നേരിട്ട് ഇങ്ങോട്ട് മോന്തി കഴിഞ്ഞാൽ എല്ലാ അണുക്കളും നമ്മുടെ വയറ്റിലേക്ക് എത്തും. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സയൻറ്റിഫിക് ജേണലും വായിക്കാത്ത ആളുകൾക്ക് പോലുമുള്ള വളരെ ബേസിക് ആയിട്ടുള്ള അറിവാണിത്. ഈ അറിവിനെ പോലും റദ്ദ് ചെയ്തിട്ട് പച്ചവെള്ളം കുടിക്കണം, പച്ചവെള്ളത്തിൽ എന്ത് എന്തുണ്ട്, പച്ചവെള്ളത്തിന് വിറ്റാമിൻ ഉണ്ടെന്ന് പറയുന്നത്. ഇത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കലാണ്. ഒരിക്കൽ കൂടി ഇവരോട് പറയാണ്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന പറഞ്ഞാൽ അൽ ഫിത്നത്തു അഷദ്ദു മിനൽ ഖത്ലാണ്. നാട്ടിലൊരാളെ പിടിച്ച് കൊല്ലുന്നതിനേക്കാളും വലിയ പാതകമാണ് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. നാട്ടിൽ പടർന്ന് പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അതേ ഈ ഡിസീസസ്, വൈറൽ ഡിസീസുകൾ, ഡിസെൻട്രി, ഡയേറിയ, അതേപോലെ തന്നെ കോളറ പലയിടത്തും കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഡിസെൻട്രിയും ഡയറിയും വളരെ കോമൺ ആയിട്ട് പലയിടത്തും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നിർബന്ധമായും വെള്ളം തിളപ്പിച്ച്